ഏവർക്കും നമസ്കാരം. ഗയ്യ സേയ്സ്, ഞാൻ ഗയ്യ, നിനക്കും നിന്റെ മാതൃപിതൃ പരമ്പരകൾക്കും ജീവൻ പകർന്നവൾ. എന്നിലെ ജീവന്റെയും മനസ്സിന്റെയും ഒരു അംശമാണ് ഞാൻ നിനക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നീ ഞാൻ തന്നെയാണ്. എന്റെ ജീവന്റെയും മനസ്സിന്റെയും അറിവിന്റെയും ശക്തിയുടെയും അകത്താണ് നീ നിന്റെ ജീവിതവുമായി നീന്തി തുടിക്കുന്നത്. നീ നിലനിൽക്കുന്നത് എനിക്ക് മുകളിലല്ല, എനിക്ക് അകത്താണ്. അറിയുക, നീ ഞാൻ തന്നെയാണ്. ഒളിമ്പസിന്റെ പാഠങ്ങളിൽ നമ്മൾ ആകെ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒളിമ്പസിന്റെ കോറായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് തന്നെ ഭൂമിയും നമ്മളും ഒന്ന് തന്നെയാണ് എന്നുള്ള കാര്യമാണ്. അത് പല രീതിയിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് അത് ഗയ്യ അഥവാ ഭൂമി നമ്മളോട് പറയുന്നതായിട്ടാണ് കേൾക്കാൻ പോകുന്നത്. അപ്പൊ ഗയ്യ എന്ന് പറയുന്ന പദം നമ്മൾ മുൻപ് കേട്ടിട്ടുള്ളതാണ്. അതായത് ഗ്രീക്ക് മിത്തോളജിയിൽ ഗയ്യ എന്ന് പറയുന്നത് ഭൂമിയെ തന്നെയാണ്. ലാൻഡ്, എർത്ത് എന്നുള്ള അർത്ഥത്തിലാണ് അത് വിശദീകരിക്കുന്നത്. അപ്പൊ ആ ഗയ്യ എന്ന ഭൂമി അമ്മ നമ്മളോട് പറയുന്നതായിട്ടാണ് പറയുന്നത്. നമ്മള് ഭൂമി എന്നത് ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വസ്തുവായിട്ടല്ല, നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു ഇടം മാത്രമല്ല, നമുക്ക് എന്തും ചെയ്യാനുള്ള, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു വെറും ഒരു മെറ്റീരിയൽ അല്ല എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. അതിനെ വളരെ കാവ്യാത്മകമായിട്ടുള്ള രീതിയിലാണ് ഏട്ടൻ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ അത് ആ ഗയ്യ പറയുന്നു എന്ന് പറയുന്ന കാര്യം ഒരു സീരീസ് ആയിട്ട് തന്നെ നമുക്ക് ലഭിക്കാൻ പോകുന്നു. അപ്പൊ അതിലെ ആദ്യത്തെ വാചകങ്ങളാണ്: ഞാൻ ഗയ്യ, നിനക്കും നിന്റെ മാതൃപിതൃ പരമ്പരകൾക്കും ജീവൻ പകർന്നവൾ എന്നത്. അപ്പൊ നമുക്കറിയാം നമ്മൾ ഭൂമിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഭൂമിക്ക് അകത്താണോ പുറത്താണോ എന്ന് പലപ്പോഴും നമ്മൾ അത് പറയുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് ഭൂമിക്ക് പുറത്തായിട്ടാണ്, ഭൂമിയുടെ ശരീരത്തിന് പുറത്തായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഭൂമി പറയുന്നത് അങ്ങനെയല്ല, ഞാൻ നീ എനിക്ക് അകത്താണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ മാതൃപിതൃ പരമ്പരകൾക്ക്, നമുക്ക് മുന്നേ ഇവിടെ ജീവിച്ചു പോയ എല്ലാത്തിനും ജീവൻ പകർന്നവളാണ് ഞാൻ എന്നാണ് ഭൂമി പറയുന്നത്.
അപ്പൊ അത്തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഭൂമിയുടെ തന്നെ ജീവനാണ് നമ്മൾ. അതല്ലാതെ ഭൂമിയിലെ ഇപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ നോക്കിയിട്ട് പറയുന്നത് അതേ രീതിയിൽ ഇതേ രീതിയിൽ നമുക്കത് മനസ്സിലാക്കാം. അപ്പൊ എന്റെ ശരീരത്തിലെ ഓരോ അവയവവും എന്റെ ജീവന്റെ ഭാഗമാണ്. ഞാൻ തന്നെയാണ് ആ, അതായത് എന്റെ ജീവൻ തന്നെയാണ് എന്റെ അവയവങ്ങൾക്ക് അല്ലെങ്കിൽ കോശങ്ങൾക്കൊക്കെ ജീവൻ പകർന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏത് രീതിയിലാണോ നമുക്കത് അറിയാൻ സാധിക്കുന്നത് അതേ രീതിയിൽ ഭൂമി നമ്മളോട് പറയുന്നതായിട്ടാണ് ഇത് മനസ്സിലാക്കേണ്ടത്. അപ്പം ഭൂമിയുടെ ജീവനാണ് ഭൂമി നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. അപ്പോ ആ രീതിയിൽ അത്രയും ഒന്നായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ എന്റെ ജീവന്റെയും മനസ്സിന്റെയും ഒരംശമാണ് ഞാൻ നിനക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അത് ശാസ്ത്രീയമായിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അതിന്റെ ഒരു ആർദ്രമായിട്ടുള്ള ഭാഷയിൽ, ഭൂമിയുടെ ഭാഷയിൽ, ഭൂമിയുടെ തന്നെ ജീവന്റെയും മനസ്സിന്റെയും. അപ്പൊ നമ്മുടെ മനസ്സ് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഭൂമിയുടെ തന്നെ മനസ്സാണ്. അപ്പൊ നമ്മുടെ ജീവനിലും മനസ്സിലും ഉണ്ടാകുന്ന എന്ത് ചെറിയ ചലനങ്ങൾ പോലും അത് ഭൂമിക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ എന്റെ ജീവന്റെയും മനസ്സിന്റെയും അറിവിന്റെയും ശക്തിയുടെയും അകത്താണ് നീ നിന്റെ ജീവിതവുമായി നീന്തി തുടിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് നമുക്ക് അത് ആ വരികളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അതായത് എന്റെ ജീവനാണ് നീ, എന്റെ മനസ്സാണ്, അതുപോലെ എന്റെ അറിവാണ്. അപ്പോ നമുക്കൊക്കെ അറിവുണ്ട്, പക്ഷെ ആ ഭൂമിയുടെ അറിവിന്റെ ഒരു ഭാഗമാണ് ഭൂമി നമുക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ ഭൂമിയുടെ ശക്തി, ചൈതന്യം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു ഭാഗം അത് ഭൂമിയുടെ തന്നെ ആയിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്നും വേറിട്ട ഒരു ശരീരമല്ല, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അത് അങ്ങനെ ആയിട്ടേ നമുക്ക് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂമി തന്നെ നമ്മളായി ഭൂമിയെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്നുള്ളതാണ് ഈ വരികളിലൂടെ എനിക്ക് വളരെ മനോഹരമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം എന്റെ ജീവന്റെയും മനസ്സിന്റെയും അറിവിന്റെയും ശക്തിയായിട്ടുള്ള എനിക്കകത്തായിട്ടാണ് നീ ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ എന്റെ പുറത്തല്ല, എനിക്കകത്താണ് നീ നിലനിൽക്കുന്നത്, എനിക്ക് മുകളിലല്ല. അറിയുക, നീ ഞാൻ തന്നെയാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നമ്മൾ മനസ്സിലാക്കുന്നില്ല ഭൂമിയാണ് നമ്മളെന്ന്. അപ്പൊ അത് ആ വാചകത്തിലൂടെ മനസ്സിലാക്കുന്നതിന് പകരം ഭൂമി തന്നെയാണ് നമ്മൾ എന്നുള്ളത് അതിന്റെ വളരെ ആഴത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭൂമി നമ്മളോട് എത്ര ആർദ്രമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് ഇത് പറയുന്നത് എന്നുള്ളത് ഈ വരികളിലൂടെ നമുക്ക് ഏട്ടൻ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. നമ്മൾ മുന്നിൽ കാണുന്ന എല്ലാത്തിനെയും നമ്മുടെ ബന്ധുവായിട്ട് കാണുക എന്ന് പറയുന്നത്. കാരണം ഭൂമി തന്നെയാണ് നമ്മളായിട്ട് നമുക്ക് മുന്നിലുള്ള എല്ലാമായിട്ടും വെളിവായിട്ടുള്ളത് അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്നത്. അപ്പൊ ഓരോ അംശത്തിലും എല്ലാം നമ്മളും നമ്മുടെ മുമ്പിലുള്ള എല്ലാം ഭൂമിയുടെ അംശമാണ്, ഭൂമിയുടെ ജീവൻ തന്നെയാണ്, ഭൂമിയുടെ ചൈതന്യമാണ്, ഭൂമിയുടെ മനസ്സാണ്.
എന്ന് നമ്മൾ മനസ്സിലാക്കി അത് ഉറപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഭൂമിയായിട്ട് മാറുന്ന സമയത്ത് ഭൂമി എന്താണോ നമ്മളിലൂടെ നമ്മളെ ഉരുവാക്കിയതിലൂടെ ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായിട്ട് ഇവിടെ നടപ്പിലാകും. അതായത് നമ്മുടെ ധർമ്മത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മ നമ്മളെ എല്ലാവരെയും നമ്മുടെ ധർമ്മത്തിലേക്ക് വഴി നടത്താനായിട്ട് ഈ വരികൾ സഹായിക്കട്ടെ. ഇത് വരികൾ മാത്രമായിട്ടല്ലാതെ ഇത് നമ്മുടെ ശരീരഭാഷയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.